മാങ്ങ വിളവെടുപ്പാണ്.
ഹായ്, sheeja worldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാങ്ങ വിളവെടുപ്പാണ്. ഇതാണ് ഞങ്ങളെ തോട്ടം. രാവിലെ തന്നെ ഇന്ന് മാങ്ങ ഈ മാവിലെ മാങ്ങ പറിക്കാനാണ് ഞങ്ങൾ വന്നത്. എൻ്റെ തോട്ടത്തിലെ മാവ് മാങ്ങ തന്നെ മാവ് തന്നെയാട്ടോ.
ആരാന്റെ പറമ്പിലേക്ക് പോയി
ആരാൻ്റെ പറമ്പിലേക്ക് കയറിയെന്നേ ഉള്ളൂ, ചാഞ്ഞു പോയി ആരാൻ്റെ പറമ്പിലേക്ക്.
ഇതിന് വേണ്ടില്ലല്ലോ അല്ലേ?
ഇതിവിടെ ഇട്ട് കഴിഞ്ഞാലേ വേറെ ആൾ വരും വിളവെടുപ്പിന്. കുരങ്ങന്മാർ
ഒരു മാങ്ങ പോയ.
ഒക്കെ അപ്പുറത്തെ തോട്ടത്തിലേക്ക് വീണ് പോയിരിക്കുക.
നിങ്ങൾ കുറച്ച് ഒരു മാങ്ങ എനിക്ക് കിട്ടി.
കിട്ടിയോ?
ഇത് കാണും വേഗം, മഞ്ഞ കളറായതുകൊണ്ട്.
ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടൂല, അത്ര തന്നെ. ഇപ്പം ക്ലീ ക്ലിയറായിട്ട് കാണുന്നില്ല.
ഒന്ന്
ഇത് നിറച്ചും മാങ്ങ ഉണ്ട്.
ഒന്നല്ലടി, രണ്ടെണ്ണം. സൈഡിലൊക്കെ കാറ്റത്ത് കാറ്റത്ത് വീണതാ.
ഭയങ്കര വെയിലായിപ്പോയില്ലേ?
നിങ്ങൾ പറിച്ചല്ല.
പറിക്കല്ലേ?
ആ, പറിക്ക.
പറിക്കുകയാണ്, മാങ്ങ പറി തുടങ്ങുകയാണ്.
മാങ്ങ പറി തുടങ്ങുവാണ്. ഉം.
കൊക്ക കൊക്ക കൊണ്ടാണ്, എന്തെന്നാ വടിയോ തോട്ടി കൊണ്ട് ആണ് പറിക്കുന്നത്.
തോട്ടി തോട്ടി ഇത് പൊട്ടിപ്പോവോ?
കയറാൻ പറ്റില്ല. അല്ല, താഴെ നീ താഴേക്കിട്. അതാ ഒന്ന് വീണിരിക്കുന്നു, ഒന്ന് വീണിരിക്കുന്നു ഗൈസ്.
ഞാൻ കാണിക്കല്ലേ.
ഇതാണ് ഗൈസ്, അത് ഞാൻ ഇതാണ് ഗൈസ് മാങ്ങ.
ഇതാണ് ഞങ്ങളെ മാങ്ങ.
ഇതാണ് ഞങ്ങളെ മാങ്ങ.
ഇനി അടിയത്തെ ഇങ്ങോട്ട് വലിക്കട്ടെ കേട്ടോ, ഇങ്ങോട്ട് വലിക്കട്ടെ.
എന്ത് സംഭവിച്ചു?
അങ്ങ് തലക്കൽ വരണ്ടടി. പച്ച പറിച്ചെടുത്ത്
ഇതാണ് ഗൈസ്, അടുത്ത തോട്ടത്തിലേക്ക് വീണിരിക്കുകയാണ്. അത് അവൾ അവൾ സാഹസികമായിട്ട് അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ മണം.
അപ്പോൾ ഇത്ര മാങ്ങ കിട്ടി, ബാക്കിയും കൂടി പറിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ എൻ്റെ മാങ്ങ വിളവെടുപ്പാണിത്. ഇപ്പോൾ ഒരു ബക്കറ്റ് മാങ്ങ കിട്ടി. ഇനിയും മരത്തിൽ മാങ്ങ പറിക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.